അങ്ങോട്ട് ഇറങ്ങാന്, അങ്ങോട്ട് ഇറങ്ങാം, അങ്ങോട്ട് ഇറങ്ങാം, അങ്ങോട്ട് ഇറങ്ങാം.
മോരും വെള്ളം താ ചേച്ചി. ചേച്ചി മോരും വെള്ളം.
ഇറങ്ങ ഇറങ്ങാം, മോരും വെള്ളം ഇല്ല, ഇറങ്ങ ഇറങ്ങ ഇറങ്ങാം.
ചേച്ചി മോരും വെള്ളം താ ചേച്ചി.
എന്റെ ലേസിന്റെ പൈസ വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാന്, മോരും വെള്ളം ഇറങ്ങാനും തന്നു.
ആ പൈസ ഇല്ല. ഇല്ല
എനിക്ക് കസ്റ്റമർ വന്ന് നിൽക്കുന്നു, അങ്ങോട്ട്
ചേച്ചി, പോലീസിനെ വിളിക്ക്.
ഇല്ല.
ഇറങ്ങാൻ. നിങ്ങൾ
ഏ ഇവിടെ
പോലീസിനെ, നിങ്ങളെ പോലീസിനെ വിളിക്ക്.
നിങ്ങൾ എന്തേ കാണിക്കുന്നത്? നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കേ ഒന്ന്.
നിങ്ങളെ പോലീസിനെ വിളിക്ക്.
ചേട്ടാ മാറി, ചേട്ടാ ചേട്ടാ മാറ്.
ഇല്ല, മാറത്തില്ല. ഇല്ലില്ല.
എന്താ മലയാളികള്?
സാധനം വെക്കാന്
കാവലം പോയി.
ഏതാ മലയാളികൾ? എന്ത് മലയാളികൾ? സ്നേഹമില്ലാത്ത മലയാളികൾ. മാറ്.
സാധനം വല്ല പഴത്തിന് കട കയറി നിങ്ങൾ ഇങ്ങനെയാണോ കാണിക്കുന്നത്?
ആ മാറി ചേട്ടാ.
നിങ്ങൾ സാധനം വെക്ക്, നിങ്ങൾ സാധനം വെക്ക് അവിടെ.
ആ പിന്നാലെ കൂടുന്ന എന്തോ?
പോലീസിനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ പോലീസ് പോലീസ് എന്നാ പോലീസാ? പോലീസ് പോലീസ്.
നിങ്ങൾ ഇവിടെ ഇറങ്ങിപ്പോലെ നിങ്ങൾ സാധനം ഇവിടെ വെച്ചിട്ട്
ആ പോലീസ് എടാ പോലീസ്.
വരും പോലീസ് ഇല്ല.
ഇതേപോലെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഒരു പുതിയ പ്രാങ്കുമായിട്ടാണ്. നമ്മുടെ വില്ലേജ് മീഡിയയുടെ സ്വന്തം അച്ചുവിന്റെ കൂട്ടുകാരിയായ സിയക്കാണ് ഞങ്ങൾ ഇന്നിവിടെ prank കൊടുക്കുന്നത്. അപ്പൊ നമുക്കിനി ഗോദായിൽ വെച്ച് കാണാം. പോരെ, കൂടെ പോരെ. ചേച്ചി, ചേച്ചി ഈ വെള്ളം എന്താ ചേച്ചി?
ഈ വെള്ളമോ?
ആ ഈ വെള്ളം.
ഇതാ.
ആ ആ വെള്ളം. ആ ചേച്ചി ഈ വെള്ളം മതി, ഈ വെള്ളം മതി.
ആ
അയ്യോ നില്ല് നില്ല് ചേച്ചി, ഈ വെള്ളം, ഈ വെള്ളം മതി. ആ വേണ്ട, ഈ വെള്ളം മതി.
ഓ ഓ
അയ്യോ മോരും വെള്ളം മതി, ഈ മോരും വെള്ളം മതി.
ഏതെങ്കിലും ഒന്ന് ഉറപ്പീര് ചേച്ചി.
ആ ഒരു ചേച്ചി, എനിക്ക് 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 അങ്ങനെ മലയാളം അറിയില്ല. എനിക്ക് മലയാളം കുറച്ച് കുറച്ച് മാത്രമേ അറിയൂ ചേച്ചി, എനിക്ക് മലയാളം അറിയില്ല.
ദേ മോരും വെള്ളം.
ആ മോര് വെള്ളം മതി. എത്ര പൈസ?
പൈസ മുപ്പത് മുപ്പത് തേർട്ടി.
ഓ
ആ
ആ അത് വേണ്ട, ഇത് മതി,
ഇതോ?
അത് മതി. എന്നാ ചൂട് ചേച്ചി, എന്നാ ചൂട്. ഈ വെള്ളം എന്താ ചേച്ചി? ഈ വെള്ളം, ഈ വെള്ളം ചേച്ചി, ഈ വെള്ളം, ഈ വെള്ളം മതി.
ഇതോ? ഇവിടെ വെള്ളമൊന്നുമില്ല. നിങ്ങൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് തീരുമാനിച്ചിട്ട് പറ.
എന്നാ ചേച്ചി പൈസ തരാം ചേച്ചി, പൈസ തരാം, പൈസ.
നിങ്ങൾക്ക് ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ, എന്ത് വേണോ? അതിൽ ഏത് വേണോ തീരുമാനിക്ക്.
ആ ഇത് മതി, ഇത് മതി, ഇത്
ഇതാ മാറ്റമൊന്നും ഇല്ലല്ലോ.
ആ അത് മതി.
ഇതെടുക്കട്ടെ?
ഉം ആ ആ അത് വേണ്ട. നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം.
നിങ്ങൾക്കിവിടെ ഒരു വെള്ളവും ഇല്ല.
ചേച്ചി താ ചേച്ചി. എന്താ ചേച്ചി പൈസ തന്നിട്ടല്ലേ ചേച്ചി വെള്ളം?
അങ്ങോട്ട് ഇറങ്ങാം, അങ്ങോട്ട് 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 ഇറങ്ങാം. ഇവിടെ ഒരു വെള്ളമില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങാം.
എന്നാ ചേച്ചി, എന്താ ചേച്ചി പൈസ തന്നിട്ടല്ലേ ചേച്ചി?
ഇതെടുക്കാൻ പറഞ്ഞപ്പോ അത് വേണ്ടെന്ന്, അതെടുക്കാൻ പറയുമ്പോ ഇത് വേണ്ടെന്ന്. നിങ്ങൾ എന്താ പറയുന്നത്? അങ്ങോട്ട് ഇറങ്ങാം.
ആ ഈ വെള്ളം.
ഈ വെള്ളമോ? ഇത് ഇല്ല, ഇവിടെ വെള്ളമില്ല.
ആ എന്താ ചേച്ചി ഈ വെള്ളം താ.
ഈ എടുത്ത ലൈസിന്റെ പൈസ വെച്ചിട്ട് പോ, വെള്ളമില്ല.
എന്നാ ചേച്ചി പൈസ? ചൂട് ചേച്ചി, ദാഹം വെള്ളം.
ഈ വെള്ളമാണല്ലോ എടുക്കാൻ പോയി, ഇനി വേണ്ടാന്ന് പറയരുത്.
ആ താ.
ആ മോരും വെള്ളം മതി.
മോനും വെള്ളോ ഒന്നുമില്ല, അങ്ങോട്ട് ഇറങ്ങാം. ഞാൻ ഈ വെയിലത്ത് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്ന എന്റെ മക്കളെ വളർത്താനാ. അപ്പൊ പൈസ ഇല്ലാഞ്ഞിട്ടാണോ ഇവിടെ വെള്ളം കുടിക്കാൻ കയറി വന്നത്?
ചേച്ചി മോരും വെള്ളം കൊടി ചേച്ചി.
മോരും വെള്ളമില്ല. നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ ഞാനൊരു വെള്ളം തരും.
ചേച്ചി മോരും വെള്ളം താ ചേച്ചി. ഉം.
ഇതെല്ലാം വലിച്ചു പറിച്ച് എത്ര പൈസ ഇല്ലേ? അതെടുക്കാൻ പറയുന്നു, ഇതെടുക്കാൻ പറയുന്ന.
ചേച്ചി മോരും വെള്ളം താ ചേച്ചി.
മോരും വെള്ളം ഇല്ല. പൈസ ഇരിക്കുന്നോ?
ഉം പൈസ ഇല്ല.
പൈസ ഇല്ലേ?
ഇല്ല.
പൈസ ഇല്ലെങ്കിൽ വെള്ളം ഇല്ല.
ആ വെള്ളം വേണോ?
ഇങ്ങോട്ട് ഇറങ്ങാന് പൈസ ഉണ്ടോ?
ഉം വെള്ളം വേണം. പൈസ ഇല്ല ചേച്ചി, ദാഹം ചേച്ചി, എന്നാ ചൂട് ചേച്ചി, വെള്ളം കൊടു ചേച്ചി. ഈ ഒരു കുപ്പി മതി.
ഈ ഇതിവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ.
വെള്ളം കൊടു ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ.
എന്നാ ചേച്ചി വെള്ളം കൊടു ചേച്ചി, ദാഹം ചേച്ചി.
നിങ്ങൾ കടയിൽ ഇങ്ങോട്ട് ഇറങ്ങ, ഇറങ്ങി പോ പോ പോ.
ഇല്ല വരില്ല. എന്നാ ചേച്ചി ഒരു ചക്ക കൊടു ചേച്ചി.
ചക്കയും മാങ്ങയും തേങ്ങയും ഒന്നും ഇല്ല ഇവിടെ.
ചക്ക താ ചേച്ചി, ഒരു ചക്ക കൊടു ചേച്ചി.
ഇങ്ങോട്ട് ഇറങ്ങാനേ കടയില്,
ആ ഞാൻ ചക്ക എടുക്കും ചേച്ചി.
ഇങ്ങോട്ട് ഇറങ്ങാൻ. ഇവിടെ ചക്കയും മാങ്ങയും ഒന്നും ഇല്ലെന്ന്.
ഒരു ചക്ക താ ചേച്ചി.
ഇങ്ങോട്ട് ഇറങ്ങാനേ നിങ്ങള്
എന്താ ചേച്ചി?
ആ ചക്ക ഇവിടെ വെച്ചിട്ട് ഇറങ്ങാനത് ഇങ്ങോട്ട് ഇറങ്ങി വരാന്.
ചേച്ചി ഒരു ചക്ക താ ചേച്ചി. എന്താ ചേച്ചിയുടെ?
ഈ ചക്ക ഇവിടെ വെക്കാന്
എന്താ ചേച്ചി നിങ്ങൾ മലയാളികൾ ഇങ്ങനെ സ്നേഹമില്ലാത്തവരാണോ ചേച്ചി? എന്താ ചേച്ചിയുടെ ഒരു ചക്ക തന്നൂടെ നിങ്ങൾക്ക്?
ചക്കയ്ക്ക് പൈസ ഉണ്ടോ?
ചക്കയ്ക്ക് പൈസ ഇല്ല
ചക്കയ്ക്ക് പൈസ ഇല്ലെങ്കിൽ ചക്ക ഇവിടെ വെച്ചിട്ട് പോനെ.
ചേച്ചി. നിങ്ങളൊക്കെ മലയാളികൾ ഇങ്ങനെ സ്നേഹമില്ലാത്തവരാണോ ചേച്ചി? എന്റെ ചേച്ചി ഇത് ചക്ക എന്നെ ചേച്ചി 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 ചക്ക താ ചേച്ചി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചക്ക ഇങ്ങോട്ട് ഇവിടെ വെക്കാം.
ഒരു ചക്ക മാത്രം മതി ചേച്ചി. താ ചേച്ചി.
ഈ ചക്ക എവിടെ വെക്കാനെന്നാ?
എന്നെ ചേച്ചി ഇങ്ങ് താ.
ഓ, ആ അടുത്തത് പിടിച്ചോണ്ട് വരാൻ പോന്നു.
ആ ഈ ചക്ക എടുക്കും.
ചക്ക ചക്ക എവിടെ വെക്കാൻ?
എന്നെ ചേച്ചി ഒരു ചക്ക കൊടു ചേച്ചി. നിങ്ങൾ എന്റെ മലയാളികൾ ഇങ്ങനെ താ ഇങ്ങോട്ട്. എന്നെ ചേച്ചി ചക്ക കൊടു ചേച്ചി.
ഇങ്ങോട്ട് ചേട്ടാ ചേട്ടാ ഇങ്ങോട്ടൊന്ന് വരണേ, ഇങ്ങോട്ടൊന്ന് വരണേ.
ആ വേണ്ട ചേച്ചി, ചക്ക താ ചേച്ചി.
ഇങ്ങോട്ട് വിട, ഇത് വിടാന്. ചക്ക വിടാൻ, ചക്ക വിടാൻ.
എന്നെ ചേച്ചി ചക്ക.
ഇവരെ വന്നിട്ട് അവർക്ക് അത് വേണോ ഇത് വേണോ അങ്ങനെ വേണോ ഇങ്ങനെ വേണോ പറഞ്ഞ് എടുത്തിട്ട് ദാ ഇപ്പൊ എന്റെ ചക്ക എടുത്തോണ്ട് പോകുന്ന പൈസ തരാതെ.
എന്തോടി ചേച്ചി?
പൈസ ഇല്ലാതെ ചക്ക തരാൻ പറ്റുമോ?
ചേട്ടാ വിശക്കണ് ചേട്ടാ, ചക്ക കൊട്
അത് അവരെ കടയിൽ നിങ്ങൾ എടുക്കുന്ന അങ്ങനെ ചോദിക്കാം. പൈസ ഇല്ലെങ്കിൽ കാര്യം പറഞ്ഞെടുത്താ പോരെ.
ചേട്ടാ. എന്നാ നൂറ് രൂപ താ ചേട്ടാ.
പോലീസിനെ വിളി.
നൂറ് രൂപയാ?
നൂറ് രൂപ അമ്പത് രൂപ താ ചേട്ടാ.
അമ്പത് രൂപ ചില്ലറ ഇല്ലാന്ന് ചേട്ടാ. അമ്പത് രൂപ.
അന്ന ചക്ക താ ചേച്ചി.
അയ്യോ ചക്ക എടുത്തോണ്ട് പോകരുതുണ്ട്.
ഏ പൈസ ഇല്ല ചേട്ടാ.
പൈസ എനിക്ക് ചക്ക വേണ്ട. ഇറങ്ങ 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 കേട്ടോ.
വിശക്കണ് ചേട്ടാ.
ചേച്ചിയാണോ?
ചേട്ടാ വിശ
ആ ആ എന്തുവാന്നോ വന്നപ്പോ മൂലം അത് വേണോ ഇത് വേണോ
വട്ടുള്ളയാണോ?
ഏ വട്ടാ ചേട്ടാ വിശക്കണ് ചേട്ടാ.
എന്തുവാ മനുഷ്യനായിട്ട്
ആ
വിശക്കുന്നതിന് ഞാൻ വെള്ളം തരാന്ന് പറഞ്ഞു.
വിശക്കുന്നതിന് അത് ചോദിച്ച് സാധനം തരുന്നത് ചക്ക പിടിച്ച് കൊടുക്കുന്നേ.
ആ ചക്ക താ ചേച്ചി. എന്നെ ചക്ക കൊട്.
നിങ്ങളല്ലേ, എന്റെ ചക്കയാന്നാ.
ഏ ഇതെന്റെ ചക്ക വാ.
നിങ്ങൾക്ക് വിശക്കുന്നതിന് ചോറ് പോരെ?
ആ വേണ്ട.
പിന്നെ ചക്ക മതിയോ?
ആ എനിക്ക് ഈ ചക്ക മോരും വെള്ളം.
മോരും വെള്ളമൊന്നുമില്ല, മോരും വെള്ളം ഇല്ല ഇവിടെ.
ആ വിടാ.
ചക്ക പൈസ കൊടുക്കണം.
ഇല്ല തരില്ല. ആ പോവും.
എന്തുവാണ് എന്തുവാണ് ഇത്?
ആ എന്നെ പോലീസ് പോലീസാ.
നീ അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട്.
ആ ആ എന്നെ പോലീസ്.
ഏട്ടാ കസ്റ്റമർ വരും, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കേ. അങ്ങോട്ട് ഇറങ്ങ നിങ്ങള്.
ആ കടയിലെ ആള് വരൂ. ആ നിങ്ങളൊക്കെ എന്ത് മലയാളികള്?
ഏതാ ചേട്ടാ
ഇവിടുന്ന് മോട്ടിക്കില്ലെന്ന്
ആ എന്നെ മലയാളികളല്ലേ നിങ്ങള്?
സർബത്തോ? ആ ഇരിക്കുന്നു ഇരിക്കുന്നു.
സ്നേഹമില്ലാത്ത മലയാളികള്.
അങ്ങോട്ട് ഇറങ്ങാം, എനിക്ക് കച്ചവടം നടക്കണം.
ആ ആ എനിക്ക് വെള്ളം ചേച്ചി, എനിക്ക് വെള്ളമോ?
നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കേ, അങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ. നിങ്ങള് കസ്റ്റമർ വന്നിരിക്കുന്ന നാട്ടില് ഇറങ്ങിക്കേ അങ്ങോട്ട്.
ആ ആ പോട്ടെ ചേട്ടാ.
മുതിരൊക്കെ
ഇതോടെ നിങ്ങളുടെ സ്വർണ്ണ മോതിരം അതോ മോതിരം പിടിച്ചു.
ആ പോയാ
വന്നോ
മോട്ടിക്കാൻ വന്നതാ.
ചേച്ചി.
അങ്ങോട്ട് ഇറങ്ങാൻ. ഇത് എന്തുവാണോ ഇവരെ കൊണ്ട് വലിയ കഷ്ടമാണല്ലോ.
എടുത്തിട്ട് സാധനം വയ്ക്കുക ചേച്ചി.
നിങ്ങൾ സാധനം എടുത്തു,
കസ്റ്റമറൊക്കെ വന്നിരിക്കുന്നത് ഇയാള്.
അത് എടുത്തോണ്ട് പോണ്ടല്ല. അവിടെ തന്നെ, അവിടെ
നിങ്ങൾ തന്നെ
ഏ
എങ്ങും പോണ്ട.
നിങ്ങൾ തന്നെ പറഞ്ഞ എടുത്തിട്ട് പോരുന്നത്. സാധനം വയ്ക്കുക, സാധനം വയ്ക്കുക അവിടെ.
പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
ഏ അച്ഛാ ഏ പോടാ.
പോ പോ, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ പോ.
ഇവര് സ്ത്രീ ആയോണ്ടാ ഞങ്ങൾ ഇവരെ പിടിക്കാത്തത്.
അതുകൊണ്ട് ഇവിടെ ആള് കസ്റ്റമർ, നിങ്ങൾ ഇറങ്ങിപ്പോ,
നിങ്ങൾ പിടിച്ചിറക്കി വിട്.
ആ ആ
ഇറങ്ങിപ്പോ. എന്റെ
സ്ത്രീ ആയോണ്ടാ ഞങ്ങൾ ഇവിടെ
പോവില്ല.
സാധനം ഇവിടെ പോവാന്.
ആ പോവില്ല.
പിടിച്ചിറക്കി വിട്.
പോ നിങ്ങൾ അങ്ങോട്ട്.
നിങ്ങളെ ചക്ക എടുത്തോണ്ട് പോകുന്നു.
ആ ചക്ക വേണം.
നിങ്ങളെ ചക്ക എടുത്തോണ്ട് പോകുന്നു.
ഓ, ഇവരിത് എന്തുവാ ഈ കാണിക്കുന്നത്? ഈ ചക്ക ഇവിടെ തന്നിട്ട് പോവാൻ.
ഏ, ഇല്ല, ഏയ്, വിട്.
ഇവിടെ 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 ചക്ക ഇവിടെ തന്നിട്ട് പോവാന്.
ഈ ആളുടെ നമ്മൾ കയറി പിടിക്കാൻ നമ്മൾ പിടിച്ച് വലിച്ചെടുത്തില്ല. നിങ്ങളെന്ത് കാണിക്കുന്നത്?
നിങ്ങൾ പോ അങ്ങോട്ട്. പോ, പോ, ഇറങ്ങ്, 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 ഇറങ്ങ്.
ആ, ആ. ഏയ്, ഏയ്, ചേച്ചി, ഇത് പ്രാങ്കാണ്, പ്രാങ്കാണ്, പ്രാങ്കാണ്.
നമ്മൾ കയറി പിടിച്ചാലേ
എന്റെ കാല് മടങ്ങി.
പ്രാങ്കോ?
പ്രാങ്കാണ്. ഞങ്ങള് ചാനല്, മീഡിയ ചാനലിലെ,
നിങ്ങളെ ചാനല് ചാനല്
ചാടില്ലേ?
മീഡിയ ചാനലിലെ നിങ്ങളുടെ ഫ്രണ്ട് prank.
നിങ്ങളെ ഇവിടെ അങ്ങോട്ട്.
നമ്മള് കാറിനുള്ളിൽ ഇരിപ്പുണ്ട്. ഒരു മിനിറ്റ്, എന്റെ കാലൊന്ന് മ- എന്റെ കാല് മടങ്ങി. നിങ്ങൾ തള്ളിപ്പോന്ന് പിടിച്ചേ. ഞാൻ മലയാളിയാ, സംസാരിക്കാനായിട്ടില്ലേ. റസിയ എന്റെ പേര്.
പ്രാങ്കോ?
ചേട്ടാ, ഞങ്ങളേ
വെറുതെ.
എന്റെ കാല് മടങ്ങി.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരി ഉണ്ട്, അത് ഇവള് മാത്രമാണ്. അപ്പൊ അത്രയും അടുത്തൊരു കൂട്ടുകാരി, പക്ഷെ തിരക്കുകൾ കാരണം കാണാൻ പറ്റുന്നില്ല അല്ലേ എന്ന് പറഞ്ഞ് മറന്നിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ ആങ്ങളെയാണ് എന്നോട് ഇവക്ക് ഒരു prank കൊടുക്കണമെന്ന് പറഞ്ഞ്, നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഒരു prank കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരു പ്രാങ്കുമായിട്ട് വന്നത്.
അതൊരു വല്ലാത്തൊരു prank പോയി.
ആങ്ങളന്ന് പണിയാന്ന്. എന്റെ കാലും പോയി.
ജീവിതത്തിൽ ഒരു പിന്നെ ഒരു ഫോട്ടോ പോലും എടുക്കാത്ത വ്യക്തിയാണ് നമ്മളിന്ന് prank കൊടുത്തത് അല്ലേ?
പുനലൂർ പത്തനാപുരം റൂട്ടിൽ ദാ മുക്കടവ് പാലത്തിന്റെ തൊട്ടടുത്താണ് ഈ കട. സർബത്തൊക്കെ വിവിധ ഐറ്റംസ് ഉണ്ട്. പിന്നെ മോരുമ്പളാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനലിലെ എല്ലാ പ്രേക്ഷകരും ഇവിടെ വന്ന് ഇവിടെ ഹെൽപ്പ് ചെയ്യണം. കാര്യം രണ്ട് പെൺമക്കളെ വളർത്താൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇവളിങ്ങനെ ഒരു ഇത് തുടങ്ങിയത്. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഇവിടെ വരണം, ഇത് കുടിക്കണം. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി കാണുമ്പോഴേയും ബായ്. നിങ്ങളുടെ സ്വന്തം റസിയ ഗുലാൻ. വില്ലേജ് മീഡിയ ചാനലിനെ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ കമൻ്റ് ആയി ഇടുക. prank വീഡിയോസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെടുക.